നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 3ഏക്കർ സ്ഥലമാണ്. റിസോർട്ട്, ഹോം സ്റ്റേ, അതുപോലെ തന്നെ ഫാം ടൂറിസം ഒക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമായതിനാൽ തന്നെ ആ വീഡിയോ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. കിടിലം വ്യൂവും അതുപോലെ തന്നെ നല്ല കോടമഞ്ഞ് തണുപ്പൊക്കെയുള്ള ഏരിയയാണിത്. ഏരിയ നല്ല കിടിലൻ ഏരിയയാണ്. നിലവിൽ പ്രത്യേകം കൃഷിയായിട്ടൊന്നുമില്ല, കാലി സ്ഥലമാണ് കേട്ടോ. കുറച്ച് കശുമാവും അതുപോലെ തന്നെ കുറച്ച് പാഴ്മരങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. ടൂറിസം പർപ്പസിന് മാത്രം അനുയോജ്യമായ നല്ലൊരു പ്ലേസാണിത്. നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതൊക്കെ തന്നെയാണ്. ഇത്തിരി മലനിരകൾ അതുപോലെ തന്നെ താഴ്വരകളൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഈ കാണുന്ന ടൗൺ ഇടുക്കിയാണ്.
ഈ ഭാഗമെല്ലാം നമ്മുടെ സ്ഥലത്തിൽ ഉൾപ്പെട്ടതാണ്. പുല്ല് പിടിച്ച് കിടക്കുകയാണ്. നിലവിൽ ഈ സ്ഥലത്ത് 70ഓളം കശുമാവൊക്കെ ഉണ്ട്. സ്ഥലം നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്ക് ടാർ റോട്ടിൽ നിന്നൊരു 300 മീറ്ററോളം നമുക്ക് മൺവഴിയാണുള്ളത്. വാഹനങ്ങൾ കയറി വരുന്ന വഴിയാണ്.
അതുപോലെ കയ്യാലയൊക്കെ വെച്ച് ഇതുപോലെ തിരിച്ചിട്ടുണ്ട് പറമ്പ്. ഇത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള ഭൂമിയല്ല ഇത്. കുറച്ച് തൈക്കൊടിയൊക്കെ മരത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗമൊക്കെ നമുക്ക് സ്ഥലത്തിലുള്ളതാണ്. അതുപോലെ ഈ കാണുന്ന ഭാഗം സ്ഥലത്തുള്ളതാണ്. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഈ കാണുന്ന പഞ്ചായത്ത് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്.
ഈ കാണുന്ന കോൺക്രീറ്റ് വഴി നമുക്ക് കഷ്ടി ഒരു 300 മീറ്ററൊക്കെയാണ് സ്ഥലത്തിലേക്കുള്ള ഡിസ്റ്റൻസ്. പഞ്ചായത്ത് വഴി തീർന്നാണ് സ്ഥലമുള്ളത്. നിലവിലെ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷന് ലഭ്യമാകുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 30 ലക്ഷം രൂപയാണ്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്ഥലം വിൽക്കാൻ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.